കണ്ണൂർ ഭാഗങ്ങളിൽ ഉണ്ടാക്കുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെയധികം ടേസ്റ്റും അതുപോലെ തന്നെ ഉണ്ടാക്കാൻ എളുപ്പമാണ് കണ്ണൂർ ഭാഗങ്ങളിലുള്ള മീൻ മുളകിട്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത് വരാൽ മീൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 3-4 പച്ചമുളകും ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പുളിവെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്തിട്ട് ഇത് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കൊന്ന് ചട്ടി ചുറ്റിച്ചു കൊടുക്കാൻ മറക്കരുത്. ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് അതിലേക്ക് കറിവേപ്പിലയും അതുപോലെ ഒരു 3-4 വെളുത്തുള്ളി ചതക്കിയതും ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും മേലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു മീൻ വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ലാസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചട്ടി ചുറ്റിച്ചു കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും, അതായത് അപ്പം, ദോശ, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തയ്യാറാക്കി നോക്കാനും അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.